മണിത്തക്കാളി ഒരുപാട് ആഹാര ഗുണങ്ങളുള്ള ആ, ഒത്തിരി നിരോക്സീകരിണികൾ, അതായത് ആന്റി ഓക്സിഡൻസ് ഉള്ള ഒരു നല്ലൊരു പഴമാണ്, നാട്ടുപഴമാണ്. ഇതും ഞങ്ങൾ കുട്ടിക്കാലത്ത് പ്രിയപ്പെട്ട ഒരു നാട്ടുപഴ വിഭവമാണ്. മൊട്ടാമ്പുളി പോലെ തന്നെ ഇതിന്റെ മണ്ടയില നമ്മൾ ഒടിച്ച് തോരൻ വെക്കും. സ്ഥിരമായിട്ട് തോരൻ വെക്കാം നമുക്ക്, ആഴ്ചയിൽ ഒരിക്കലൊക്കെ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ. കാട് പോലെ ഉണ്ടാവും. ഒരു മൂട് ചെടി മതി, എന്താ പറയാ, ഒരു അര സെന്റ് മുക്കാ സെന്റിലേക്കൊക്കെ ഒരു മൂട് ചെടി മതി, അതുപോലെ ഉണ്ടാവും. പടന്ന് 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 പടന്ന്. വഴുതന വർഗ വിളയാണ്. ആ, ഒത്തിരി ഈ കളറ് തന്നെ, ഈ കടും നീല കളറ് തന്നെ ഒത്തിരി ഗുണങ്ങൾ അതിനെ ഇത് ചെയ്യുന്നുണ്ട്. വിറ്റാമിൻ സി, അതുപോലെ വൈറ്റമിൻ എ ഒക്കെ ഇതിനകത്തുണ്ട്. ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി ത്രീ ഉണ്ട്, ബി ഫൈവ് ഉണ്ട്, ബി സിക്സ് ഉണ്ട്. ഉം, നല്ല രുചിയാണ്. ഈ മണിത്തക്കാളിയുടെ ചെറിയ ആ പച്ച മണിത്തക്കാളി വെച്ചിട്ട് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കും. മണിത്തക്കാളി കൊണ്ടാട്ടം, നമ്മുടെ ചുണ്ടങ്ങയുടെ കൊണ്ടാട്ടമൊക്കെ പോലെ.